തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക പുറത്തിറക്കി LDF. ദരിദ്രരില്ലാത്ത കേരളത്തിന് ഊന്നൽ നൽകിയാണ് പ്രകടന പത്രിക. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കുമെന്നും വാഗ്ദാനം. ഗവർണർ ബില്ലുകൾ വെച്ച് താമസിപ്പിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തലുണ്ട്. തെരുവുനായ പ്രശ്നം ഇല്ലാതാക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, എന്തൊക്കെ വാഗ്ദാനങ്ങളുണ്ട് പ്രകടന പത്രികയിൽ?
ആ റോഷ്നി, നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒപ്പം ആനുകൂല്യ വിവിധ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ അവസാന ദിവസങ്ങളിൽ ഉയർത്തിയതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ LDF തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് പോകുന്നത്. ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. ഇനി അതിൻ്റെ അടുത്ത കാറ്റഗറിയിൽ വരുന്ന ദരിദ്രരായ ആളുകളെ കണ്ടെത്തി അവരെ അവർ അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിക്കും എന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒപ്പം തെരുവുനായ ശല്യം ഇല്ലാതാക്കാനുള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകിയിട്ടുണ്ട്. സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്ന് പ്രകടന പത്രിക പറയുന്നു. ഇരുപത് ലക്ഷം സ്ത്രീകൾക്ക് അടുത്ത അഞ്ചു വർഷം കൊണ്ട് തൊഴിൽ നൽകും എന്ന് പറയുന്നുണ്ട്. ഒപ്പം തീരദേശത്ത് പുനർഗേഹം പദ്ധതി വ്യാപകമാക്കും എന്ന പ്രഖ്യാപനമുണ്ട്. ദാരിദ്ര്യമുക്ത കേരളമാണ് ഇതിനകത്ത് ഏറ്റവും ഊന്നലായിട്ടുള്ളത്. മറ്റൊന്ന്, ഗവർണർക്കെതിരായ വിമർശനം പ്രകടന പത്രികയിലുണ്ട്. വന്യജീവി ശല്യം ഇല്ലാതാക്കാനുള്ള ബില്ല് നിയമസഭയിൽ സർക്കാർ അവതരിപ്പിച്ചതാണ്. പക്ഷേ ആ ബില്ലിൽ ഒപ്പിടാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തയ്യാറാകുന്നില്ല എന്ന രാഷ്ട്രീയ വിമർശനം പ്രകടന പത്രികയിലുണ്ട്. ഒപ്പം യു ഡി എഫും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയുമായി കൂട്ടുകൂടുകയാണ് എന്ന കാര്യവും കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നടക്കമുള്ള രാഷ്ട്രീയ വിമർശനങ്ങളും ഒപ്പം ക്ഷേമ വിഷയങ്ങളും ഊന്നിയാണ് പ്രകടന പത്രിക LDFന്റെ നേതാക്കൾ അല്പസമയം മുമ്പ് പുറത്തിറക്കിയത്. റോഷ്നി.
ഓക്കെ, പ്രകടന പത്രികയിലെ വിശദാംശങ്ങളാണ് റഹീസ് റഷീദ് നൽകിയത്.